അങ്ങനെ ഞങ്ങൾ ജയിച്ചിരിക്കുന്നു ഞങ്ങൾ ഈ കളി ജയിച്ചിരിക്കുന്നു ഞങ്ങൾ ജയിച്ചിരിക്കുന്നു ഞങ്ങളുടെ ടീം ജയിച്ചിരിക്കുന്നു
രതീഷ് രതീഷ് രതീഷിനെ തന്നെ വേണം
ഇനി അടുത്ത വേണം നമ്മുടെ ക്രിക്കറ്റിന്റെ ചിഹ്നം ഇതാട്ടോ ഇത് അടുത്ത വേണം നമ്മുടെ ക്രിക്കറ്റിന്റെ ചിഹ്നം ഇതാ.
രതീഷ് എവിടെ രതീഷ് എവിടെ രതീഷ് എന്തിയെ രതീഷ് രതീഷേ രതീഷേ ഒന്ന് നിന്റെ അഭിപ്രായം പറഞ്ഞു
വളരെ ശക്തമായ കറി ആ, ക- കറി കട്ടി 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 ചെയ്യൂ കട്ടി ചെയ്യൂ
കറിയായിരുന്നു ആ.
പുള്ളി അടുക്കള വിചാരിച്ചു അടുക്കള വിചാരിച്ചു.
കട്ടി ചെയ്യൂ, കട്ടി ചെയ്യൂ വീണ്ടും ഒന്നുകൂടെ പിടിക്കൂ പറയാം ആയി തുടർന്ന് പിടിക്കൂ.
വളരെ സൂപ്പർ കറിയാ.
വളരെ മനോഹരമായ കളിയായിരുന്നു. രണ്ട് കളിയിലും ഞങ്ങൾ ജയിച്ചു. ഒരു കളി മാത്രമാണ് പ്യൂർ ഫ്രം ജയിച്ചിരിക്കുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു ഏ, സാധാ ഗെയിമായിട്ട് കണ്ടാൽ മതി ഇത് അതുകൊണ്ട് ആരും ഇന്നലെ സങ്കടപ്പെടേണ്ട ഞങ്ങൾ തന്നെ ട്രോഫി കൊണ്ടുവരും.
എടാ ഒന്ന് നിന്റെ ഫോട്ടോ എടുത്ത സമയം അവർക്ക് കളിക്കാനുള്ളതെന്ന് ഗിരീഷേട്ടാ മതി നിർത്തിക്ക്.
സ- സ- സത്യം പിന്നീട് നമുക്കറിയാം എല്ലാവരും വ്യക്തമായിട്ട് പറഞ്ഞോണ്ടും.